സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ഇഡിയംസിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. Idioms എന്താണ്? ഒരു ഭാഷ അങ്ങ് പഠിച്ചാൽ പോരെ, ഈ ഇഡിയം ഒക്കെ പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയി പോകാറുണ്ടോ? ഇഡിയം എന്ന് വെച്ചാൽ നമ്മൾ മലയാളത്തിൽ പഴഞ്ചൊല്ല് അല്ലെങ്കിൽ ശൈലി എന്നൊക്കെ പറയില്ലേ, ഇതിന് ഇംഗ്ലീഷ് പറയുന്നതാണ് ഇഡിയം എന്നുള്ളത്. ഇഡിയം എന്തിന് പഠിക്കണം എന്ന് ചോദിച്ചാൽ നമ്മളുടെ ലാംഗ്വേജ് പൂറായിട്ട് സൗണ്ട് ചെയ്യാതെ കുറച്ചൊന്ന് നല്ല ലാംഗ്വേജ് ഉള്ളത് പോലെ തോന്നും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഡയറക്റ്റ്ലി സിമ്പിളായി പറയുന്നതിന് പകരം നമ്മളൊരു ഇഡിയം ഉപയോഗിച്ച് പറയുമ്പോൾ നമുക്ക് നല്ല ലാംഗ്വേജ് ഉള്ള ഒരു ബെറ്റർ ആയിട്ടത് സൗണ്ട് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇഡിയം യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇഡിയത്തിനെ കുറിച്ചിട്ട് പഠിക്കാം. സോ അതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് കുറച്ച് Idioms സിമ്പിളായി പഠിച്ചാലോ? ആദ്യത്തെ നമുക്ക് നോക്കിയാലോ, break the ice. Break the ice ഇഡിയത്തിന്റെ meaning എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ പറയുന്ന ഒരു എക്സാമ്പിൾ ആണ്. നമ്മൾ ചിലപ്പോൾ ഒരു ക്യാമ്പിന് പോയി, അല്ലെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് പുതിയ ഫ്രണ്ട്സിന്റെ അകത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനീഷ്യലി ഒരു മടിയൊക്കെ ഉണ്ടാവില്ല, ആദ്യമായിട്ടൊന്ന് സംസാരിക്കാനും ഒന്ന് കംഫർട്ടബിൾ ഒക്കെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം എടുക്കില്ലേ. അത് കഴിഞ്ഞ് നമ്മൾ അവരായിട്ട് കംഫർട്ടബിൾ ആവുന്നതിനെയാണ് നമ്മൾ ബ്രേക്ക് the ice എന്ന് പറയുക. ഓക്കെ, അപ്പോൾ ചിലപ്പം നമ്മളിങ്ങനെ സൈലന്റ് ആയിട്ട് ഒരു പരിചയമില്ലാതിരിക്കുമ്പോൾ ഞാൻ പോയിട്ട് അങ്ങ് സംസാരിച്ച് ഒരു കമ്പനിയൊക്കെ ആയാൽ നമ്മൾ എന്ത് പറയും? ഐസ് ബ്രേക്ക് ചെയ്തു, ആ ഒരു മടി മാറി എന്നാണ് അർത്ഥം. സോ ബ്രേക്ക് the ice എന്ന് വെച്ചാൽ to become comfortable with a new group of people, ഒരു പുതിയ കൂട്ടം ആളുകളായിട്ട് കംഫർട്ടബിൾ ആവുക, ആ ഒരു മടി ഉണ്ടാവില്ലേ, അത് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ബ്രേക്ക് the ice എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു സെന്റൻസ് നോക്കാം. നമുക്ക് Mohan broke the ice. Mohan മടി മാറ്റി ബൈ സിംഗിങ് എ സോങ്. ഒരു പാട്ട് പാടിക്കൊണ്ട് മോഹൻ ഐസ് ബ്രേക്ക് ചെയ്തു എന്ന് നമുക്ക് പറയാം. ഇപ്പൊ ഈ ഇഡിയം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ശരിക്കും നമ്മൾ ബ്രേക്ക് the ice എന്ന് വെച്ചാൽ ഐസിന്റെ ക്യൂബ് ബ്രേക്ക് ചെയ്യുക എന്നല്ലേ അർത്ഥം വരിക. പക്ഷെ ഇഡിയം ആകുമ്പോൾ ഒരു ശൈലിയാണ് അല്ലെ, അത് ഒന്നിച്ച് പറയുമ്പോൾ അതിനൊരു അർത്ഥം ഉണ്ടാവും. ബ്രേക്ക് the ice എന്ന് വെച്ചാൽ ഐസ് ബ്രേക്ക് ചെയ്യാന്നല്ല അർത്ഥം വരുന്നത്. എന്താ അർത്ഥം വരുന്നത്? നമ്മളുടെ ആ മടി മാറ്റാണ്. ഇതിന് ഞാൻ പറയുന്ന ഒരു എക്സാമ്പിൾ ആണ്, വേലി തന്നെ വിളവ് തിന്നുക എന്നൊക്കെ നമ്മൾ മലയാളത്തിലൊരു ചൊല്ലായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതിന്റെ അർത്ഥം ഒരിക്കലും ശരിക്കുള്ള വേലി പോയിട്ട് വിളവിനെ എടുത്ത് തിന്നുന്നു എന്നല്ല, രക്ഷകൻ തന്നെ ശിക്ഷകനാവുക എന്നാണ് അർത്ഥം. അതുപോലെയാണ് ഇഡിയം. ആ വാക്കുകളുടെ അർത്ഥം ഡിഫറെന്റ് ആയിരിക്കും, പക്ഷെ അത് ഒന്നിച്ച് പറയുമ്പം അതിനൊരു അർത്ഥമുണ്ട്. നമ്മുടെ ചൊല്ലുകളൊക്കെ അങ്ങനെയാണല്ലോ. ഇതാ ഇനി പീസ് ഓഫ് കേക്ക് എന്ന് വെച്ചാൽ വളരെ എളുപ്പം എന്നാണ് അർത്ഥം, വെരി ഈസി. നിങ്ങളൊരു സെന്റൻസ് ഉണ്ടാക്കിയിട്ട് കമന്റ് ചെയ്യൂ. പീസ് ഓഫ് കേക്ക് വെച്ചിട്ട് എല്ലാവരും ഒരു സെന്റൻസ് ഉണ്ടാക്കുക. പീസ് ഓഫ് കേക്ക് എന്ന് വെച്ചാൽ വളരെ എളുപ്പം എന്നാണ് അർത്ഥം. നമുക്ക് നോക്കാം. The exam was A piece of cake. Exam വളരെ എളുപ്പമായിരുന്നു. കണ്ടോ? Exam was a piece of cake. Exam വളരെ എളുപ്പമായിരുന്നു. ഈ പീസാണ്, പീസിന്റെ സ്പെല്ലിംഗ് ശ്രദ്ധിക്കുക. ഈ പീസാണ് നമുക്ക് PEACE എന്നുള്ള പീസ് സമാധാനം എന്നാണ് അർത്ഥം. സോ ഈ പീസ് അല്ല, ഇതാണ് പീസിന്റെ സ്പെല്ലിംഗ്. അപ്പൊ ഇനി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ it was just a piece of cake, അത് വളരെ എളുപ്പമായിരുന്നു എന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാം. ക്ലിയർ അല്ലേ? ഇനി hit the sack. Hit the sack എന്ന് പറഞ്ഞാൽ ഉറങ്ങുക എന്നാണ് അർത്ഥം. Go to bed. അപ്പോ അമ്മമാർക്കൊക്കെ മക്കളോട് പറയാം, മോനെ it's time to hit the sack, ഉറങ്ങാൻ സമയമായി. Okay, I am going to hit the sack, ഞാൻ ഉറങ്ങാൻ പോവാണ്. ഇനി ഇതുപോലെ ഒരെണ്ണം കൂടെ നമുക്ക് പഠിക്കാം. Hit the books. Hit the books എന്ന് വെച്ചാൽ പഠിക്കുക, ടു സ്റ്റഡി. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയാം, let's go to the library and hit the books. നമുക്ക് ലൈബ്രറി പോയിട്ട് പഠിക്കാം. അപ്പൊ പഠിക്കുക എന്നുള്ളതിന് നമുക്ക് സ്റ്റഡി, let's study, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് come let's go and study, അല്ലെങ്കിൽ have you studied എന്നൊക്കെ ചോദിക്കുന്നതിന് പകരം, ഈ സ്റ്റഡി എന്ന് ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഹിറ്റ് the books എന്നുള്ളത് യൂസ് ചെയ്യാം. Okay, did you hit the books? നീ പഠിച്ചോ? ക്ലിയർ? ഇനി ഇതിന്റെ അർത്ഥം എന്തായിരിക്കും? Thumbs up. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കാം, തമ്പ് എന്ന് വെച്ചാൽ നമ്മളുടെ ഈ വിരലിനെയാണ് നമ്മൾ തമ്പ് എന്ന് പറയുന്നത്. തംസ് അപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ പിടിക്കുന്നതാണ്. ഇത് എന്തിനാ നമ്മൾ യൂസ് ചെയ്യുന്നത്? ഗുഡ് എന്നൊക്കെ പറയാൻ, അല്ലെങ്കിൽ വെൽ ഡൺ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും അപ്രിഷിയേറ്റ് ചെയ്യണമെങ്കിൽ ഗുഡ്, വെരി ഗുഡ് എന്നൊക്കെ പറയുന്നതിന് പകരം ഓ തംസ് അപ്പ് എന്ന് പറയാം. ഞാൻ നിങ്ങളടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, എന്നിട്ട് നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ തരികയാണെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ? അപ്പൊ ഞാൻ എന്ത് പറയും? തംസ് അപ്പ്, വെരി ഗുഡ് എന്നുള്ള അർത്ഥമാണ്. ഇനി up in the air. Up in the air എന്ന് വെച്ചാൽ അൺഫിനിഷ്ഡ് ആയിട്ടുള്ളൊരു കാര്യം, തീരാത്ത ഒരു കാര്യം. ഓക്കെ, ഫിനിഷ് ആവാത്ത കാര്യം, അൺഫിനിഷ്ഡ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? എൻ്റെ പ്രൊജക്ട് ഫിനിഷ് ആയിട്ടില്ല. എങ്ങനെ പറയാം? My project is up in the air. എൻ്റെ പ്രൊജക്ട് ഫിനിഷ് ആയിട്ടില്ല, my project is up in the air എന്ന് നമുക്ക് യൂസ് ചെയ്യാം. ഇനി ബ്ലൈൻഡ് ഡേറ്റ്, ഇതിന്റെ മീനിങ് എന്താണ്? ഇത് നമ്മൾ ഇംഗ്ലീഷ് സീരീസ് അല്ലെങ്കിൽ മൂവീസ് ഒക്കെ കാണുമ്പോൾ അതിലൊത്തിരി കേൾക്കുന്ന ഒരു വാക്കാണ് ബ്ലൈൻഡ് ഡേറ്റ് എന്നുള്ളത്. ഡേറ്റിംഗ് എന്താണെന്ന് നമുക്കറിയാം, ഡേറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ എന്താണെന്നൊക്കെ നമുക്കറിയാം. എന്നാൽ ബ്ലൈൻഡ് ഡേറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ കാണാത്ത ആളുകൾ ഡേറ്റ് ചെയ്യാം. Okay, a date between people who have never met before, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആളുകൾ. ചിലപ്പോൾ നമ്മളുടെ അച്ഛനും അമ്മയും ഒരു പ്രപ്പോസൽ കൊണ്ടുവന്നിട്ട് നീ ഒന്ന് പോയി കണ്ടു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഡേറ്റ് ചെയ്യാൻ പോകാറില്ലേ?
അങ്ങനെ ചെയ്യുന്നതിനാണ് നമ്മൾ ബ്ലൈൻഡ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് സീരീസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ഈ ടേംസ് ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും ബ്ലൈൻഡ് ഡേറ്റ്. ഓക്കെ, ഇനി fed up with. Fed up എന്ന് വെച്ചാൽ മടുത്തു എന്ന് പറയാനാണ്. ഫെഡപ്പിന്റെ കൂടെ നമ്മൾ വിത്ത് ആണ് യൂസ് ചെയ്യുക. അപ്പോൾ മടുത്തു എന്ന് പറയാനാ, മടുത്തു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനി I am fed up, എനിക്ക് മടുത്തു. I am fed up with his fake promises. അവൻ്റെ കപടമായ പ്രോമിസുകൾ കൊണ്ട് ഞാൻ മടുത്തു. പ്രോമിസ് എന്ന് വെച്ചാൽ നമ്മൾ സത്യം ചെയ്യുന്നതിനെയാണ് പറയുക. അപ്പൊ അവൻ കപട വാഗ്ദാനങ്ങളൊക്കെ തരുന്ന ഒരാളാണെങ്കിൽ, സോറി, അവൻ കപട വാഗ്ദാനങ്ങളൊക്കെ തരുന്ന ആളാണെങ്കിൽ അവന്റെ കപട വാഗ്ദാനങ്ങൾ കൊണ്ട് എനിക്ക് മടുത്തു. I am fed up with his fake promises. Okay, ഇനി ബെഡ് ഓഫ് റോസസ്. നിങ്ങൾ എത്ര പേര് നടികർ എന്ന് പറഞ്ഞ ഫിലിം കണ്ടു? നടികർ എന്നുള്ള ഫിലിമിൽ നമ്മളുടെ പ്രേം നസീർ ഫസ്റ്റ് ഒരു ചെറിയ ഇന്റർവ്യൂ പോർഷൻ വരുന്നുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഫിലിം ആക്ടർ ആവാന്നുള്ളത് ഒരു ബെഡ് ഓഫ് റോസസ് അല്ല. ബെഡ് ഓഫ് റോസസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സുഖങ്ങൾ മാത്രമുള്ളൊരു situation, very comfortable and happy സിറ്റുവേഷനെയാണ് നമ്മൾ ബെഡ് ഓഫ് റോസസ് എന്ന് പറയാം. നമ്മൾ പറയും life is not always a bed of roses. ജീവിതം എപ്പോഴും ഒരു പൂമെത്തയല്ല എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും സുഖം മാത്രമുള്ള കാര്യങ്ങളല്ല. ചിലപ്പോൾ അതിൽ മുള്ള് വരാം, നമുക്ക് തോൽവികൾ വരാം, സക്സസും ഫെയിലേഴ്സും ഒക്കെ ഉണ്ടാവും എന്നൊക്കെ പറയാറില്ലേ. അപ്പം അതിനാണ് നമ്മൾ ബെഡ് ഓഫ് റോസസ് എന്ന് പറയുന്നത്. വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, അവളുടെ ജീവിതം നല്ല സുഖമുള്ളതാണെന്ന് പറയണമെങ്കിൽ her life is a bed of roses. കണ്ടോ? ഇനി നമ്മൾ പഠിക്കുന്നത് I am all ears. Okay, ഇതിൻ്റെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് അർത്ഥം വെച്ച് നോക്കുമ്പോൾ ചെവി എന്നൊക്കെ നമുക്ക് തോന്നും, ഇതെന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. I am all ears എന്ന് പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ചിരിക്കുകയാണ്, I am very attentive എന്നുള്ള അർത്ഥമാണ്. അപ്പം ഞാൻ നിങ്ങളടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അപ്പം നിങ്ങളൊന്നും ആൻസർ പറഞ്ഞില്ല. അപ്പം ഞാൻ ഒരാളെ പേര് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ക്ലാസ് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയാം? I am all ears, very attentive, ഞാൻ ക്ലാസ് കേൾക്കുന്നുണ്ട്, I am listening to your class, ഞാൻ നിങ്ങളുടെ ക്ലാസ് ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിരിക്കുകയാണ് എന്നുള്ള അർത്ഥമാണ് I am all ears. എന്താ പറയാ? വെരി അറ്റൻറ്റീവ്, അറ്റൻഷൻ തന്ന് ശ്രദ്ധിച്ചിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഓൺ the same page എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുന്നു എന്നാണ് അർത്ഥം, അഗ്രി.
അപ്പൊ ഞാൻ നിങ്ങളടുത്ത് ചോദിക്കുകയാണ്, are you on the same page? നിങ്ങൾക്കും ഇതേ അഭിപ്രായമാണോ, അല്ലെങ്കിൽ നിങ്ങളും സമ്മതിക്കുന്നുണ്ടോ? Yes, we are on the same page. Yes, ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട്. No, we are not on the same page. ഇല്ല, ഞങ്ങൾ ആ ഒരു പേജിൽപ്പെട്ട ആൾക്കാരല്ല, ഞങ്ങൾ ആ ഒരു അതേ കാര്യം അംഗീകരിക്കുന്ന ആൾക്കാരല്ല എന്ന് പറയാം. അപ്പോൾ ഓൺ the same page ആണോ എന്ന് ചോദിച്ചാൽ നിങ്ങളും സമ്മതിക്കുന്നുണ്ടോ? നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യാണ്, നിങ്ങളൊരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു കമ്പൈൻ സ്റ്റഡി പ്ലാൻ ചെയ്യാണ്. എന്നിട്ട് നിങ്ങൾക്ക് ചോദിക്കാം, are you on the same page? നിനക്കും സെയിം അഭിപ്രായമാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് സോഷ്യലി പൊളിറ്റിക്കലി ഒക്കെ നടക്കുന്ന എന്തെങ്കിലും ഒരു ഇഷ്യൂസിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു അഭിപ്രായം പറയണം. എന്നിട്ട് നിന്റെ അഭിപ്രായം എന്താ, ഇതന്നെയാണോ എന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് എന്ത് ചോദിക്കാം? Are you on the same page എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, ഇനി ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഇഡിയമായിരിക്കും കേട്ടോ. ബ്രേക്ക് എ ലെഗ് കുറെ പേർക്ക് അറിയാം. ബ്രേക്ക് എ ലെഗ് എന്ന് വെച്ചാൽ ശരിക്കും ഓൾ the best എന്നാണ്. ഓൾ the best അല്ലെങ്കിൽ ഗുഡ് ലക്ക്, ബെസ്റ്റ് വിഷസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. പൊളിച്ചടുക്ക്, എല്ലാം നന്നാവട്ടെ, ഉഷാറായി വരട്ടെ എന്നൊക്കെ നമ്മൾ ഒരാളെ ബ്ലെസ് ചെയ്യാറില്ലേ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന ഒരു ഇഡിയമാണ് ബ്രേക്ക് ലെഗ്. അപ്പോൾ നമ്മളടുത്ത് ഒരു ഫ്രണ്ട് വന്നിട്ട് ഇന്നൊരു പാർട്ടി ഉണ്ട്, അല്ലെങ്കിൽ ഇന്നൊരു കോമ്പറ്റീഷൻ ഉണ്ട്, ഒരു കാർ റേസ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവരുടെ അടുത്ത് ഓൾ the best എന്നുള്ളതിന് പകരം ബ്രേക്ക് ലെഗ് എന്നുള്ളത് യൂസ് ചെയ്യാം. ക്ലിയർ അല്ലേ? ഇനി ഇത് നിങ്ങൾക്ക് ഈ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം. സ്മോൾ ടോക്ക് എന്ന് വെച്ചാൽ കൊച്ചു വർത്തമാനങ്ങൾ. ടോക്ക് ഓൺ, ഇവിടെ എഴുതിയാൽ കാണുന്നുണ്ടോ I am not sure, unimportant matters. Important അല്ലാത്ത കാര്യങ്ങളെ കുറിച്ചുള്ള സംസാരങ്ങളെയാണ് നമ്മൾ സ്മോൾ ടോക്ക് എന്ന് പറയുന്നത്. Okay, they are on a small talk. അവരൊരു കൊച്ചു വർത്തമാനത്തിലാണ് എന്നൊക്കെ പറയില്ലേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് വരുന്ന കുറച്ച് Idioms ആണല്ലേ, ടഫസ്റ്റ് ആയിട്ടുള്ള Idioms ഒന്നുമല്ല. അപ്പൊ ഇത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്കിനി എന്തെങ്കിലും കാര്യം അതൊക്കെ എളുപ്പമല്ലേ എന്ന് ചോദിക്കാൻ, ബിരിയാണി വെക്കാൻ അറിയോ? That's just a piece of cake. അത് വളരെ എളുപ്പമാണ്, പീസ് ഓഫ് കേക്ക്. എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് എളുപ്പമാണെന്ന് പറയാൻ പീസ് ഓഫ് കേക്ക് എന്ന് പറഞ്ഞാൽ മതി. ഇനി ഉറങ്ങാൻ സമയമായി അല്ലെങ്കിൽ ഉറങ്ങാൻ പോവാന്നൊക്കെ പറയാൻ hit the sack. Hit the book എന്ന് വെച്ചാൽ പഠിക്കാൻ പോവാ. തംസ് അപ്പ് എന്ന് വെച്ചാൽ വെൽ ഡൺ. അൺഫിനിഷ്ഡ് ആണ്, തീർന്നിട്ടില്ലെങ്കിൽ അതിപ്പോഴും എയറിൽ തന്നെയാണ്, അതൊന്നും സെറ്റിൽ ആയിട്ടില്ല, എല്ലാം തീർന്നിട്ടില്ല എന്നുള്ള അർത്ഥത്തിൽ up in the air. Okay, blind date എന്താന്ന് പറഞ്ഞു തന്നു. ഫെഡപ്പ് എന്ന് വെച്ചാൽ മടുത്തു എന്ന് പറയാൻ വേണ്ടിയിട്ട്, I am fed up with you, ഞാൻ നിന്നെ കൊണ്ട് മടുത്തു. Okay, I am fed up with watching YouTube videos, ഞാൻ യൂട്യൂബ് വീഡിയോസ് കണ്ട് മടുത്തു എന്ന് നമുക്ക് പറയാം. ബെഡ് ഓഫ് റോസസ് എന്ന് വെച്ചാൽ പുൽമെത്ത, സോറി പൂമെത്ത, നല്ല സുഖമുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതിന് നമുക്ക് bed of roses. Her career was a bed of roses, അവളുടെ കരിയർ വളരെ സക്സസ്ഫുൾ ആയിരുന്നു എന്നുള്ള അർത്ഥം നമുക്ക് കിട്ടും. I am all ears. Are you all ears? നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ? I am all ears. Okay, on the same page, ഞാനും പേജിന്റെ ആ സെയിം ഒരേ പുറത്തുള്ള ആൾക്കാരാണ്, ഒരേ കാര്യങ്ങളാണ് നമ്മുടെ വിഷൻ, നമ്മൾ ഞാൻ ഇനി പറയുന്ന എഗ്രി ചെയ്യുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ബ്രേക്ക് ലെഗ് എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു all the best. Small talk എന്ന് വെച്ചാൽ അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാറ്റേഴ്സ്. നമ്മൾ ലൂസ് ടോക്ക് എന്നും പറയാറുണ്ട്. ലൂസ് ടോക്ക് നമ്മൾ കുറച്ചുകൂടി ഒരു നെഗറ്റീവായിട്ടാണ് കൂടുതലും യൂസ് ചെയ്യാറില്ല. എനിക്ക് നിന്റെ ലൂസ് ടോക്സ് ഒന്നും കേൾക്കണ്ടെന്നൊക്കെ, നീ ഇങ്ങനെ വെറുതെ സംസാരിക്കുന്ന വർത്തമാനങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ടെന്ന് പറയാനൊക്കെ നമ്മൾ യൂസ് ചെയ്യും. സോ Idioms ആണ് നമ്മൾ പഠിച്ചത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നെഗറ്റീവ് ആയിട്ടുള്ള ഫീഡ്ബാക്ക്സ് ഉണ്ടെങ്കിൽ, ലൈക്ക് നിങ്ങൾക്ക് ഇന്ന കാര്യങ്ങൾ വേണം, ഇന്ന കാര്യങ്ങൾ വേണ്ട, അങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ടു സബ്സ്ക്രൈബ്. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ thank you all for watching. Love you all. Thank you so much.